ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ബീച്ചിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് രണ്ടര രണ്ടര കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങുമ്പം, ഫുഡൊക്കെ കഴിച്ചെങ്ങാണ്ട് ഇറങ്ങുമ്പം. അപ്പോൾ അങ്ങ് അവിടെയുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി കൊണ്ടൊക്കെ നമ്മൾ എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടുന്ന് ഹജ്ജ് കവാടം കണ്ടപ്പോൾ അതൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ ഇന്നാൾ ഞാൻ മാനുവിനെ കൂട്ടാൻ വേണ്ടി പോയപ്പോൾ ഹജ്ജ് ടെർമിനലൊക്കെ കാണിച്ചൊരു വീഡിയോ വെച്ചിട്ടിനി. അതിൽ അതിൽ ഇത് കാണിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ പിന്നെ ഹജ്ജ് കവാടം ഉള്ളത്. ഇതേമാതിരി അതുപോലെ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നതൊരു സ്റ്റേഡിയമാണ് ഇവിടെ, ആ ഒരു ഇതുപോലെ ടെൻറ്റ് പോലെ കാണുന്നത് വലിയൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അബൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഓട്ടമുണ്ട്. കൊക്കിയാൻ ബീച്ച് എന്നാണ് ഈ ബീച്ചിൻ്റെ പേര്. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് കൊന്തും കുടച്ചക്രമൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. പക്ഷെ അതൊക്കെ വെറുതായി. ബോള്, മക്കളൊക്കെ കളിക്കുന്ന സൈക്കിളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോയതേനി, മാറ്റൊക്കെ ആയിട്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ബീച്ചിലൊക്കെ എല്ലാവരും ഇവിടുത്തെ സൗദികളായാലും മറ്റുള്ള രാജ്യങ്ങളിലെ ആൾക്കാരായാലും അങ്ങനെ ഒക്കെ മാറ്റൊക്കെ കൊണ്ടുപോയി ബീച്ച് അവിടെ അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും ഒക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ബീച്ചിൽ ഇറങ്ങി കളിക്കാൻ നമ്മൾ നാട്ടിലത്താർ പറ്റൂല, അതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇത് എടുത്തതേനി. അപ്പോൾ പക്ഷേ ഈ ബീച്ചിലത് പറ്റൂല. ഇവിടെ എല്ലായിടത്തും അത് പറ്റുന്നതാണ്. ഒരുവിധം പോയ സ്ഥലത്തൊക്കെ അത് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ അത് പറ്റൂല എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന കൊടയൊക്കെ പോലത്തത് പെയ്ഡാണ് കേട്ടോ. ഞാൻ കാണിക്കുന്നൊരു കപ്പലാണ് ആ സൂം ചെയ്ത് കാണിക്കുന്നത്. പിന്നെ അപ്പോൾ ഇതൊക്കെ ഈ ഇതിൽ കൊടേൻ്റെ ചുവട്ടിൽ ഇരിക്കണമെങ്കിലൊക്കെ അതിന് പൈസ അടയ്ക്കണം. പിന്നെ അവിടെ മൂന്നാല് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ് റിയാലാണ് ഞങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞത്. അത് ജിദ്ദ ടവറാണ് കേട്ടോ. അത് പണി നടന്നുകൊണ്ട് നിൽക്കുക. ബുർജ് ഖലീഫിനെക്കാളും പിന്നെ വലുപ്പത്തിൽ അതിനേക്കാളും ഉയരത്തിലുള്ള സാധനമാണ്. പണി നടന്നുകൊണ്ട് നിൽക്കണുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വേറെ ബീച്ചിലേക്ക് വന്നിട്ടോ. വാട്ടർ ഫ്രണ്ട് എന്നങ്ങനെന്തോ ഈ ബീച്ചിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ സൈഡിൽ തന്നെയാണ് കുറച്ചങ്ങോട്ട് പോന്നപ്പോൾ വേറെ ബീച്ചിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ വന്നപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ പിന്നെ കുട്ടിക്ക് കുഴപ്പമില്ല, കുട്ടിക്ക് കളിക്കാനും വണ്ടിയിട്ട് കളിക്കാനും ബോൾ കളിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അങ്ങനെ മനു ഉപ്പിയും കൂടെ ബോൾ കളിക്കുമ്പോൾ ഇക്കാക്കിയും മനുവും കൂടെ ബോൾ കളിച്ച് ബോൾ കടലിലേക്ക് പോയി. അതിന് മക്കൾ കുറച്ച് കരഞ്ഞൊക്കെ ചെയ്തിന്, പിന്നെ വേറെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് ഓലമാതിരി അടി അടിച്ച് അപ്പോൾ അത് അതിലേക്ക് പോയി. അങ്ങനെ ദാ അവിടെ ഒരു പാലം പോലെ ഉണ്ട് ഈ കടലിൻ്റെ സൈഡിൽ ഒരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാലിങ്ങനെ ഇതാ ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ പെയ്ഡാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ പൈസ കൊടുത്തങ്ങാണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് നോക്കിക്കാണ്.
നമ്മളാദ്യം പോയ കൊക്കിയാൻ ബീച്ചാണ്. ബീച്ചിൽ ഇങ്ങനെ പല കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഒക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഒരു കുട്ടിക്ക് തന്നെ മുന്നൂറ് റിയാലാണ് പറഞ്ഞത്. നമ്മളവിടെയൊക്കെ കളിക്കണ ഈ വെള്ളത്തിൽ സ്വിമ്മിങ് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ തന്നെ പല കുട്ടികൾക്കുള്ള ഓരോ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വരുന്നതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ആ പൈസയാണ്. അപ്പം പിന്നെ നമ്മൾ വെറുതെ അവിടെ നിന്നിട്ട് ഇങ്ങനത്തെ കളി അതും പറ്റൂല, കുട്ടികൾക്ക് സൈക്കിൾ ഓട്ടാൻ അതൊന്നും പറ്റൂലല്ലോ. മക്കളൊരു ഇതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ എന്നാൽ വേറെ ഇങ്ങനെയുള്ള ഈ ബീച്ചിലേക്ക് വരാമെന്ന് പറയാണ്ട് കാക്ക ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ പിന്നെ മക്കൾക്ക് അതിനൊക്കെ പറ്റും കേട്ടോ. പിന്നെ മാറ്റൊക്കെ വിരിച്ച് ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ളതും എല്ലാം നല്ലതുണ്ട്. എല്ലാവരും അങ്ങനെ ആളുകൾ അവിടെ അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറ്റൊക്കെ വിരിച്ചങ്ങാണ്ട് പിന്നെ സമൂസ പൊരിച്ച് കൊണ്ടുവന്നിനി. അപ്പോൾ അതും ഫ്ലാസ്കിൽ ചായയൊക്കെ ആക്കി കൊണ്ടുവന്നങ്ങാണ്ട് അതൊക്കെ എല്ലാവരും കൂടെ കുടിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കൈ പിടിച്ച് നടത്തുക ഇരിക്കുമ്പോൾ അങ്ങനെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു വൈബാണല്ലോ. അപ്പോൾ ഇങ്ങനെ പെപ്പർ ഗ്ലാസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. പിന്നെ ചായ കുടി കഴിഞ്ഞൊക്കെ പിന്നെയും കുട്ടികൾ കുറേയൊക്കെ വണ്ടി ഓട്ടി കളിച്ചിട്ടും ബോൾ ബോൾ കളിക്കുന്നതിനിടയിൽ പിന്നെ മനുവിൻ്റെ അടുത്തുനിന്ന് അല്ല ഈ കാക്കൻ്റെ അടുത്ത് ബോൾ കടലിൽ പോയി. മനു ഉപ്പിയും കൂടെ കളിച്ചതേനി. അപ്പോൾ അതാ ബോൾ കടലിൽ പോയി. അതിന് കുട്ടികൾ കുറേ കരഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ ഒക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് മക്കൾ കുറേ സൈക്കിൾ ഓട്ടി കളിച്ച് കുറേയൊക്കെ അങ്ങനെ കളിച്ച് ഓടി കളിച്ച്. പിന്നെ അവർക്ക് ഇത് തിന്നതൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടെ ഓരോ ഷോപ്പുകളുണ്ട് കളിക്കുന്ന സാധനങ്ങളും ഫുഡിൻ്റെ ഐറ്റംസ് ഉള്ളതൊക്കെ. അപ്പം പിന്നെ ഓരോന്നോരോ അലമ്പാക്കാൻ തുടങ്ങി. പിന്നെ മഗ്‌രിബൊക്കെ ആവാനായപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ പിന്നെ അത് കുറച്ചിങ്ങനെ ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കാം. വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.